ഏറ്റവും ബഹുമാനം നിറഞ്ഞ അധ്യക്ഷരെ, മറ്റു ഉസ്താദുമാരെ, സഹപാഠി സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. അന്ധകാരം നിബിഡമായ ജനതയിലേക്ക് സന്മാർഗത്തിന്റെ പ്രഭ പരത്തിയ പ്രവാചകൻ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ സുദിനത്തിൽ ലോകത്തിലെ മുഴുവൻ പ്രവാചക സ്നേഹികളും പ്രവാചകന്റെ പ്രകീർത്തനങ്ങൾ പാടി പറഞ്ഞുകൊണ്ട് ആഘോഷിക്കുമ്പോൾ ഞാൻ അതിൽ പങ്കാളിയാവട്ടെ. മുത്തുനബിയുടെ വിനയത്തെക്കുറിച്ച് ബറക്കത്തിനു വേണ്ടി അല്പം ഞാൻ പറയട്ടെ. സൃഷ്ടികളിലെ ഏറ്റവും വലിയ വിനയ വിസ്മയമായിരുന്നു മുത്തുനബി. പല വേളകളിലും തിരുനബി കാലിൽ നീരുകെട്ടി വീർക്കുവോളം രാത്രി നിസ്കാരം നിർവഹിക്കുന്നത് കണ്ടപ്പോൾ ഒരിക്കൽ ആയിഷ ബിവി ചോദിച്ചു, അങ്ങേക്ക് മുൻകഴിഞ്ഞതും ഇനി വരാനിരിക്കുന്നതുമായ മുഴുവൻ പാപങ്ങളും പടച്ചവൻ പുറത്തു തന്നിട്ടും പിന്നെ എന്തിനാ പ്രയാസപ്പെടൽ? അപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ ചെയ്തതെന്താണെന്നറിയുമോ? അഫലാ അകൂന അബ്ദൻ ശകൂറാ, ഞാൻ നന്ദിയുള്ള അടിമയാവേണ്ടയോ ആയിഷ എന്ന് നോക്കൂ. ആ വിനയ വിസ്മയം ദിവസവും മുടങ്ങാതെ ഒട്ടനവധി ചൊല്ലിയ തിരുചര്യയും ഇതോടൊപ്പം ചേർത്തു വായിക്കേണ്ടതാണ്. തീർന്നിട്ടില്ല. ബദറിലേക്കുള്ള യാത്രവേളയിൽ ഒരു ഒട്ടകം മാത്രമായിരുന്നു മൂവർ സംഘത്തിന്റെ ഏക ആശ്രയം. തിരുനബിയും അലിയാർ തങ്ങളും മർസദ് തങ്ങളും മാറി മാറി സഞ്ചരിക്കുകയായിരുന്നു പ്ലാൻ. തങ്ങളുടെ ഊരമെത്തിയപ്പോൾ അലിയാർ തങ്ങളും മർസദ് തങ്ങളും പറഞ്ഞു, ഞങ്ങളുടെ ഊരത്തിലും അങ്ങ് തന്നെ ഒട്ടകപ്പുറത്തേറൂ, അതാണ് ഞങ്ങൾക്കിഷ്ടം. എന്നാൽ സത്യനബിയുടെ ആദരം ചലിച്ചു, ഞാൻ നിങ്ങളെക്കാൾ ആരോഗ്യവാനാണ്, മാത്രമല്ല ഞാൻ നിങ്ങളെ പോലെ റബ്ബിന്റെ കൂലി ആഗ്രഹിക്കുന്നു. ആ വിനയം എത്ര മഹത്തരം. മസ്ജിദ് നബവിയുടെ നിർമ്മാണ സമയം സഹാബികളോടൊപ്പം ഇഷ്ടിക മാറ്റിവെക്കാൻ തിരുനബിയും ഉണ്ട്. നബി തങ്ങളോട് ഒരു സ്വഹാബി പറഞ്ഞു, അങ്ങ് വിശ്രമിച്ചോളൂ, എല്ലാം ഞങ്ങൾ ചെയ്തോളാം. എന്നാൽ തിരുനബി പറഞ്ഞ വാക്യം തന്നെയായിരുന്നു അവിടെ ആവർത്തിച്ചത്. അതാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത്രയും പറഞ്ഞ് ഞാൻ എന്റെ പ്രസംഗം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.